നമസ്കാരം. ബഹിരാകാശത്ത് നടക്കുന്ന പല സംഭവങ്ങളും I S R O നടത്തുന്ന പല പരീക്ഷണങ്ങളും അറിയാനും കേൾക്കാനുമൊക്കെ നമുക്ക് കൗതുകവും അതേപോലെ അഭിമാനവുമുള്ള ഒന്ന് തന്നെയാണ്. പലതരത്തിലുള്ള വാർത്തകൾ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ E O S zero nine ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായുള്ള P S L V C six one വിക്ഷേപണം പരാജയമായിരിക്കുകയാണെന്നൊരു വാർത്ത പുറത്തു വരുന്നു. ഇന്ന് രാവിലെ അഞ്ച് അൻപത്തി ഒൻപതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ space സെന്ററിൽ നിന്ന് E O S zero nine ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായി P S L V C six one കുതിച്ചുയർന്നെങ്കിലും ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് I S R O chairman doctor V Narayanan അറിയിച്ചു. വിക്ഷേപണ ശേഷമുള്ള മൂന്നാം ഘട്ടത്തിലാണ് പ്രശ്നങ്ങൾ നേരിട്ടതെന്നും അദ്ദേഹം പറയുന്നു. ഏത് കാലാവസ്ഥയിലും രാപ്പകൽ ഭേദമില്ലാതെ ഭൗമോപരിതലത്തിന്റെ വ്യക്തതയാർന്ന ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള ഇന്ത്യയിലെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് E O S zero nine. Polar satellite launch വെഹിക്കിളാണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ഉപയോഗിച്ചിരുന്നത്. മൂന്നാം ഘട്ടത്തിന് ശേഷമുണ്ടായ തകരാറാണ് വിക്ഷേപണം പരാജയപ്പെടാൻ കാരണമായതെന്നാണ് I S R അറിയിച്ചത്. ഇന്ന് രാവിലെ അഞ്ച് അൻപത്തി ഒൻപതിനാണ് സതീഷ് ധവാൻ space സെന്ററിൽ നിന്ന് ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായി P S L V C six one കുതിച്ചുയർന്നത്. Polar satellite launch വെഹിക്കിളാണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കേണ്ടതിരുന്നത്. പതിനെട്ട് മിനിറ്റിനുള്ളിൽ P S L V C six one ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇത് നടന്നില്ല. I S ആർഒയുടെ നൂറ്റി ഒന്നാമത്തെ വിക്ഷേപണമാണ് പരാജയമായത്. ഇരുപത്തിരണ്ട് മണിക്കൂർ നീളുന്ന കൗണ്ട് ഡൗൺ ശനിയാഴ്ച രാവിലെയാണ് ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ളതായിരുന്നു E O S zero nine. ദേശസുരക്ഷ, ദുരന്ത നിവാരണം, കൃഷി, വനം, നഗരാസൂത്രണം എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കുള്ളതായിരുന്നു ഉപഗ്രഹം. ആദ്യ രണ്ട് സ്റ്റേജുകൾ വിജയമായിരുന്നു. എന്നാൽ മൂന്നാം ഘട്ടം വിജയകരമായില്ല. റഡാർ ഉപയോഗിച്ച് ഭൗമ നിരീക്ഷണം നടത്തുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ശ്രേണിയിൽപ്പെട്ട ഇ ഒ എസ് സീറോ നയനിന് പ്രത്യേകതകൾ ഏറെയായിരുന്നു. നേരത്തെ റിസാറ്റ് വൺ ബി എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. പി എസ് എൽ വിയുടെ അറുപത്തിമൂന്നാമത്തെ വിക്ഷേപണ ദൗത്യം കൂടിയായിരുന്നു ഇത്. അതേസമയം I S ആർഒയുടെ നൂറ്റി ഒന്നാമത്തെ സാറ്റലൈറ്റ് ആണ് E O S zero nine. P S L വിയുടെ അറുപത്തിമൂന്നാമത്തെ ദൗത്യമാണിത്. P S L V X N configuration ഉപയോഗിച്ച് നടക്കുന്ന ഇരുപത്തിയേഴാമത്തെ ദൗത്യമാണിത്. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് മീറ്റർ നീളവും മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ടൺ ഭാരവുമാണ് P S L V C six വണ്ണിനുള്ളത്. Web desk Tatwamayi T V.